കുറെ കൂടെ സുഖമായി. വലിഞ്ഞു കയറണ്ട, പതുക്കെ കയറിയാൽ മതി. കയറ്റമാണെന്നും പറഞ്ഞ് മാം വലിഞ്ഞു കയറാൻ നോക്കണ്ട. ഇനി അത് കാണാൻ പറ്റില്ല മാം, ഇനി ഓർമ്മയുണ്ടായാൽ മതി.
ഉം.
ആ, ഇനി ആ റോഡിന്റെ എൻഡ് എവിടെയാന്ന് മാമിനെ അറിയാം, ആ അറ്റം എൻഡ് ചെയ്താൽ മതി. എങ്ങോട്ടാ പോകണ്ട പറഞ്ഞു?
നമുക്ക് ഒന്ന് ഇടത്തോട്ട് പോവാം. അവിടോട്ട് നല്ല റോഡാണ്.
ആ, അപ്പോൾ ഇടത്ത് ഇൻഡിക്കേറ്റർ ഇട്ടു, ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു.
ഇച്ചിരി ഇച്ചിരി ആ അല്ല,
സിറ്റി കൂടെ ഓടിച്ച് ഓടിച്ചോടി.
അപ്പുറത്തെ കയ്യിലാണ് ഇൻഡിക്കേറ്റർ.
ആ ആ ഇച്ചിരി വീതിയുള്ള റോഡാണ്.
ആ,
അപ്പം അവിടെ ഒന്ന് പോയിട്ട് വരുവാണെങ്കിൽ കുറച്ച് ഒത്തിരി നാളായി
ഇട്ടെടുത്തോ മാം. ദുബായി പോകാൻ പറഞ്ഞാലും ഞാൻ കൂടെ വരും. കാരണം മാം അവിടുന്ന് വണ്ടി ഇറക്കിയപ്പോഴേ ഞാൻ ഓക്കെയാ.
ഞാൻ വരത്തില്ല കേട്ടോ, എനിക്ക് പാസ്പോർട്ട് ഇല്ല.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ഒറ്റ സെക്കൻഡ്. ഇതിപ്പോൾ എത്തി നോക്കിയാണ്ട ഇങ്ങനെ അത് വരണ്ട.
വണ്ടി വരുന്നുണ്ടോ? ആ ആ
ദേ ഇവിടെ ഇരുന്ന് കാണാമല്ലോ, ദേ കണ്ടാ. ഇങ്ങനെ നോക്കിയിട്ട് എന്ത് ഒരു മെച്ചവും ഇല്ല അതിൽ.
ആ ആ
മാം ഇങ്ങനെ ഇരുന്ന് കണ്ടാൽ മതി, ദേ ഈ കാഴ്ച മതി. ഇല്ലെങ്കിൽ കാണുന്നത് വരെ വണ്ടി മുന്നോട്ട് പതുക്കെ പതുക്കെ വിട്ടു കൊടുക്കണം, അല്ലാതെ ഇങ്ങനെ നോക്കരുത്.
ആ ആ
ആ പോട്ടെ, എത്തുന്ന കണ്ട അവിടെ ഇരി. മാം ഇത് കാഴ്ച കണ്ടല്ലോ മാം.
ഉം
മാം തിരിവ് കൊടുക്കും വണ്ടിക്ക് പോകേണ്ട സ്ഥലത്തേക്ക്.
ഉം
എന്നിട്ട് ദേ ഈ വിഷ്വൽ ഇവിടെ കിട്ടും കറങ്ങി.
ഉം ഉം.
ആ പോട്ടെ, എത്തി നോക്കരുത്, എത്തരുത്, അവിടെ ഇരി. അവ കയറൊരെണ്ണം കിട്ടുവാ. ആ പിടിച്ചിവിടെ കെട്ടിയിടാ.
പിടിച്ചു കെട്ടി വെക്കാൻ.
കെട്ടിയിടാം. പ്രൊഫഷണൽ ഡ്രൈവർ നേരെയാക്കുന്ന പോലെ സ്റ്റിയറിംഗ് നേരെയാക്കുന്ന.
ആ പിന്നല്ല, വെറുതെ
ശംഭു ആ ഗ്ലാസ് ഒന്ന് പൊക്കിയേക്കാമോ?
ചവിട്ടി വിടാതിരുന്നാ മതി മാം. മാം
ശംഭു നാല് സ്ഥലത്ത് ചെന്ന് തേങ്ങ ഉടച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. ഇടുക്കിയാണ്, കയറ്റമാണ്, വലിയ വണ്ടിയാണ് എന്നെല്ലാം വിചാരിച്ച് അല്ലേ ശംഭു? നോക്കുമ്പോൾ ഒരു പ്രൊഫഷണൽ ഡ്രൈവറിന്റെ കൂടെ ഇരിക്കേണ്ടി വന്നു. അതൊരു മാനുവൽ ഗിയർ വണ്ടി ഓടിച്ചൊരു വ്യക്തി.
എത്തി നോക്കരുത്. ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ വരും വിഷ്വൽ.
ഉം
ആ മാം അതുവരെ ഒന്ന് ക്ഷമയോടുകൂടി ഇരുന്ന്, നമ്മുടെ കാലേ ബ്രേക്കുണ്ട്, കാണുന്നില്ലെങ്കിൽ നിർത്തിയിട്ട് നോക്കാൻ പറ്റും.
ഉം
എത്തി നോക്കരുത്.
ഉം
ഇവിടെ വണ്ടി ഓടിക്കുമ്പോൾ അങ്ങനെ നോക്കരുത്, മുന്നിൽ നിന്നുള്ള കാഴ്ച എടുക്കാവുള്ളൂ ടേണിങ് എടുക്കുമ്പോൾ.
ഉം. ആ ഓക്കെ.
ഇത് കണ്ട, ഈ കാഴ്ചയിൽ വണ്ടിയെ ചരിച്ച് ചരിച്ച് നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവന്നോണം.
ഉം ഉം.
ഇത് കണ്ട, ഇങ്ങനെ ലെഫ്റ്റ് മാം കൃത്യമായിട്ട് എടുക്കുന്നത്, റൈറ്റ് എടുക്കുമ്പോൾ അപ്പുറത്തേക്ക് നോക്കരുത്.
എനിക്ക് ഇതിന്റെ വലിപ്പം അസസ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന്റെ നീട്ടം.
അത് കുറച്ച് ഓടിച്ചു കഴിഞ്ഞാൽ കിട്ടത്തുള്ളൂ മാം. ഈ ഇത് കണ്ട, അതേ ഈ ഫ്രെയിം ഒന്ന് സ്ലോ ചെയ്തേ, പതുക്കെ ഒന്ന് സ്ലോ ചെയ്തേ, ഞാൻ ഒന്ന് കൺട്രോൾ ചെയ്താണ് മാം.
ആ ആ ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റോഡിന്റെ എഡ്ജ് മാമിന് കാണാം.
ആ
വണ്ടി തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ തട്ടുന്ന എവിടെയായിരിക്കും? ആ വാഴക്കിട്ട് അല്ലേ, ഇത് ആ തള്ളി നിൽക്കുന്നതിലേക്ക്.
ആ ആ ആ
അത് ഈ ഗ്ലാസ്സിൽ നിന്ന് മറയുന്നവരെ മുട്ടൂല എന്ന് ഞാൻ പറഞ്ഞില്ലേ മാം.
ആ
അങ്ങനെ നോക്കി തിരിച്ചോണ്ട് പോകും.
മാം എടുക്കുന്ന മുമ്പ് ആ ഗ്ലാസ് വേണേ ഒന്ന് പൊക്കിക്കോ.
ആ ഗ്ലാസ് ഒന്ന് നോക്കിയത് മാമിന്റെ.
ഉം
ഇത് ഇവിടെ നോക്കി, ഇത് മറയുന്നവരെ മാമിന് സമയമുണ്ട്, അതുവരെ നമുക്ക് അവിടെ എത്തിക്കാം വണ്ടിയെ.
ഉം
ഇപ്പം നീളം പിടി കിട്ടിയാ ഫ്രണ്ടിലെ കണ്ടാ, അത് അങ്ങനെ ടേൺ എടുക്കാവുള്ളൂ ഇവിടെ.
ഉം. ആ ഓക്കെ. ഉം
ആ ഈ ഏരിയ അങ്ങനെയാണ്, വളവും തിരിവും ആയതുകൊണ്ട് ഇങ്ങനെ നോക്കരുത്, ഇതിലെ നോക്കിയേ വണ്ടിയെ കൊണ്ടുപോകാവുള്ളൂ.
ഉം ഉം ഉം.
ആ
സെറ്റ് ഓഫ് ചെയ്യും.
പതുക്കെ മതി.
പതുക്കെ മതി, ധൃതി വേണ്ട, ധൃതി വേണ്ട.
ഇത് മാം ഇങ്ങനെ പറഞ്ഞിരുന്ന നമ്മൾ വീഡിയോ കോൾ ചെയ്തേനെ, ഇവിടം വരെ വരത്തില്ലായിരുന്നു ഞങ്ങള്.
അത്രേ ഉള്ളായിരുന്നു. വീഡിയോ വരത്തില്ലായിരുന്നു. അമ്മ തന്നെ പറ, ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? വല്ല കുഴപ്പമുണ്ടോ?
അമ്മ നേരത്തെ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന്.
ഈ അമ്മയായിട്ട് എവിടെയെല്ലാം പോകേണ്ടത് ഈ വണ്ടിയിലല്ലേ അമ്മ?
അമ്മയ്ക്ക് ധൈര്യത്തോടു കൂടി എന്നെ വണ്ടിയെ കയറത്തില്ല.
കയറത്തില്ല. ഇനി കയറും അമ്മ.
ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരി വരാനുള്ളതല്ലേ സുകുമാരൻ നായരെ കാണാൻ.
ചങ്ങനാശ്ശേരി വരണ്ടേ? സുകുമാര നാരായണ സുകുമാരക്കുറുപ്പാണ്.
സുകുമാരൻ നായർ.
ഞാൻ 2 മാസം മുന്നേ ഞാൻ മുണ്ടക്കയം വരെ ഓടിച്ചായിരുന്നു
ഇത്രയും നന്നായിട്ട് ഓടിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഞങ്ങൾ ഇവിടം വരെ വന്നല്ലോ.
ആ അമ്മ ഞാൻ നേരത്തെ പറഞ്ഞ കയറ് കിട്ടുവാ.
കട്ടപ്പനയിൽ നിന്ന്.
കയറ് വേണ്ട, ഒരൊലക്ക മതിടാ. 3 നേരം കൊടുക്കണ.
ആ അത് കിട്ടിയാലും മതി, ഒരു ഒലക്ക കിട്ടിയാലും മതി.
ഒരു ഞങ്ങളുടെ വണ്ടി ചെറിയൊരു ഒലക്ക ഇരിപ്പുണ്ട്. 3 നേരം കൊടുത്തിച്ചായി അടി ഒലക്ക വെച്ച്.
രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഓരോന്ന് കൊടുക്കണം അല്ലേ?
ആ ആ അതെ അതെ, അത് ഞങ്ങൾ പറയാൻ വരുമായിരുന്നു 3 നേരം.
ആ രാവിലെ ഉച്ച അതെ 3 നേരം. അത് ഓക്കെ ആയി വരുമ്പോൾ പിന്നെ അത് 2 നേരം, പിന്നെ 1 നേരം, പിന്നെ രാത്രി കിടക്കുമ്പോൾ മാത്രം ഒരെണ്ണം കൊടുക്കുക. ഇപ്പം മാം പറയുന്നു വിളി
മാമിന് നാണക്കേടാ കേട്ടാ, വെറുതെ മാം വിളിച്ചു വരുത്തിയ ഞങ്ങളെ.
മനസ്സിന് ധൈര്യം വേണം വണ്ടി ഓടിക്കണേ.
മനസ്സിന് ധൈര്യമല്ല, ഇത് പെട്ടെന്ന് വെപ്രാളവാ, ധൃതി ധൃതി കൂടിപ്പോയത് കൊണ്ട്.
ധൃതി ധൃതി വെച്ചിട്ട് എടുത്തോണ്ട് പോകാൻ നോക്കുന്നതാ.
അല്ലാതെ മാമിന് ഒരു കുഴപ്പവും ഇല്ല. മാം ഇച്ചിരി ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്തേ.
ഇപ്പൊ നമ്മളാ
എനിക്കും കാണാൻ പറ്റില്ല, അതേണ്ട മറവാ അത്. ഓടി ഓടി എത്തുമ്പോഴേ എനിക്ക് അവിടെ കാഴ്ച ദേ കാണാം, കാഴ്ച തെളിഞ്ഞ കണ്ട.
ഉം.
അതുവരെ ഒരു ക്ഷമ കാണിച്ചാൽ മതി.
ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും അത്രേ ഉള്ളൂ. മാം ഒന്ന് ക്ഷമ കാണിച്ചാൽ മതി.
ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മാം കണ്ടില്ലേന്നാ ഓപ്പോസിറ്റ് അല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് ആലോചിച്ച് ചെയ്തിരുന്നെങ്കിൽ വണ്ടി സുഖമായിട്ട് വെളിയിലോട്ട് വരത്തില്ലായിരുന്നോ?
ഉം.
പോർച്ചിന്ന് എവിടെയെങ്കിലും തട്ടിയായിരുന്നോ?
ഉം. ഇല്ല.
ആ
മാം ഇത്തിരി ഒന്ന് റിലാക്സ് ആയി ശ്വാസം എടുക്കുന്ന എനിക്കിവിടെ കേൾക്കാം, എനിക്ക് ബ്രീത്ത് കിട്ടുന്നില്ല, അത്രയും മാം വലിക്കുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
അതങ്ങ് കളഞ്ഞാൽ മതി.
ഞാൻ വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു അത്രേ ഉള്ളൂ.
നമ്മുടെ കയ്യിലല്ലേ ഈ സാധനം ഇരിക്കുന്നേ.
കണ്ടാ
അന്ന് മാനുവൽ ഗിയർ ഓടിച്ചോണ്ട് നടന്ന ആൾക്ക് ഇത് വിഷയമല്ല, ഇതൊരു കളിപ്പാട്ടമാണ്.
അത്രേ ഉള്ളൂ.
മാനുവൽ ഗിയർ കൊണ്ട് നടന്നിട്ടുണ്ട് ആൾക്ക്. ഇപ്പോഴും മാം ഒന്ന് ശ്രമിച്ചു കണ്ട അവിടെ എത്തി നോക്കാൻ.
അതെങ്ങാണ്ട് കൊണ്ട് ചാടിച്ചതി പിന്നെ ഓടിക്കാൻ പേടി.
ഉം.
അവിടുന്ന് ഇറങ്ങി വരുന്നിടത്തെങ്ങാണ്ട് ആ അവിടെ ഒരു അവൻ്റെ പേരെന്തുവായിരുന്നടി?
ആണല്ലോ.
ഉം. അവിടെയല്ലത്.
പിന്നെ
പിന്നെ എവിടെയാ
ഞാനൊരു ഓട്ടോയ്ക്കിട്ട പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഓട്ടോയുടെ ബൈക്കിൽ കൊണ്ടിടിച്ചു കേട്ടോ.
ആ ഓട്ടോക്കാരനെ തപ്പിയിട്ട് ഒരെണ്ണം കൂടെ കൊടുത്തല്ലോ.
ഞാൻ കൊണ്ട ലോറിയുടെ പുറകിലാണ് ഇടിച്ചത്, മാം ഓട്ടോക്കിട്ടല്ലേ ഇടിച്ചത്.
അതുകൊണ്ട് പിന്നെ അച്ഛനെയും കൂട്ടി പോയപ്പോൾ അച്ഛൻ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു.
ഞങ്ങള്
അത് പറയും സ്വാഭാവികമാണ്.
അത് പറയാം സ്വാഭാവികം.
അവരൊക്കെ പഴയ ഡ്രൈവർമാരാ, അവർ പറയാതിരിക്കുമോ?
പിന്നെ പറയാതിരിക്കുക.
അല്ല അല്ലല്ലോ അവര് പറയും അത്.
ഇപ്പോഴും ഓടിച്ച മാം ഒറ്റക്ക് പോയി എല്ലായിടത്തും പോയി തിരിച്ചു വന്ന് പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ അച്ഛനുമായിട്ട് പോകുമ്പോൾ അച്ഛൻ വീണ്ടും പറയും നോക്കി ഓടിക്കാൻ പറയും. അവർ കെയർ ചെയ്യുന്നതാ നിങ്ങളാ. അത് വഴക്കായിട്ട് കാണാതിരുന്നാൽ മതി.
ഓക്കെ അല്ലേ?
ഉം.
ആ, എടുത്തോണ്ട് പോവുമോ നാളെ മുതൽ?
ആ, എടുത്തോണ്ട് പോയാലല്ലേ പഠിക്കുള്ളൂ. പഠിച്ചിട്ട് ഞാൻ പറഞ്ഞ കുറേശ്ശെ ഓടിച്ചോടിച്ച് പഠിക്കണം, അല്ലാതെ കൊണ്ട് അവിടെ ഇട്ടിട്ട് ആട്ടിൽ ഒരിക്കലും എടുക്കാൻ ചെന്നാ.
ആ വേണ്ട, അമ്മ പറഞ്ഞ കറക്റ്റ് അല്ല. ഇത് ആവശ്യത്തിന് മാത്രം എടുക്കാൻ നോക്കരുത് മാം. എല്ലാ ദിവസവും ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇത് എടുത്ത് വെച്ച് ഓടിക്കണം. അപ്പം നമ്മൾ ഇതുമായിട്ടൊരു ഇണക്കം വരും, പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ പറ്റും.
പിന്നെ ആവശ്യത്തിന് എടുത്താൽ മതി.
എടുത്താൽ മതി.
ഉം.
പക്ഷെ എല്ലാ ദിവസവും കുറേ ദിവസം ഓടിച്ച്, മാം ഇപ്പം പറഞ്ഞില്ലേ എനിക്ക്
എല്ലാ ദിവസവും ഇതെടുത്ത് കൈകാര്യം ചെയ്യാം.
ഉം.
ഇതിന്റെ നീളം അറിയില്ലെന്ന്, ഓടിച്ചാലേ ഇതിന്റെ നീളം മനസ്സിലാകത്തുള്ളൂ.
ഉം.
ഇച്ചിരി കൂടെ ധൃതി കുറയ്ക്ക്, ഇച്ചിരി ധൃതി കൂടുതലാ.
ഉം. ഉം.
അതെന്തുകൊണ്ടാ പറഞ്ഞെന്ന് മനസ്സിലായ?
ഉം.
ആ ടേൺ എടുത്തപ്പോൾ അവര് ഷിവർ ചെയ്ത് ശരിക്കും അവിടെ ഷെയ്ക്ക് ചെയ്ത് വണ്ടി.
ഉം.
നമുക്ക് രണ്ടുപേർക്കും അറിയാൻ പറ്റില്ല, കാരണം ഈ വീലാ തിരിയുന്നത്.
ഉം.
അവർക്കറിയാൻ പറ്റും വണ്ടി വെട്ടിച്ചാൽ അവര് പെട്ടെന്ന് കുലുങ്ങും.
ഉം.
കാപ്പിയെല്ലാം കുടിച്ചായിരുന്നാ?
ഞാൻ കഴിച്ചായിരുന്നു.
ആ
ഇന്നലെ ഉറങ്ങിയായിരുന്നാ?
ഇല്ല ഇല്ല ഇല്ല, ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ
ആ അതാണ്. ഇന്നലെ രാത്രി എനിക്ക് തോന്നുന്നു ഭക്ഷണം കഴിച്ചിട്ടില്ലാന്ന് തോന്നുന്നു ഞങ്ങൾ.
ഓ അങ്ങനൊന്നുമില്ല.
അല്ല, ആ ടെൻഷനായിട്ട്.
ഇല്ല, ഭക്ഷണത്തിൽ കോംപ്രമൈസ് ഇല്ല നമുക്ക്.
ഓ, വലിയ ഭക്ഷണമൊന്നും കഴിക്കില്ല.
ഇല്ല,
അത് ഞാനും മേഡമൊക്കെ ഒരുപോലെ, നമ്മളെത്ര കഴിച്ചാലും അറിയല.
നമ്മൾ രണ്ടുപേരും ഇച്ചിരി പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുമല്ലോ മാം.
ഉറങ്ങിയിരിക്കണ
അവള് വണ്ണം വെക്കും, അവള് കഴിക്കുകയല്ല, ഇത്രേ കഴിക്കുള്ളൂ.
ആണല്ലേ,
അല്ല, ഞങ്ങളങ്ങനെ
വണ്ണം വെക്കുമെന്നും പറഞ്ഞാ കഴിക്കാത്ത.
കഴിക്കാത്തതല്ലേ.
ഞങ്ങൾ വണ്ണം വെക്കാതിരിക്കാനുള്ള ആളുകളാ. ഞങ്ങൾക്ക് ഡയറ്റ് വേണം.
നമ്മൾ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പച്ചവെള്ളം കുടിച്ചാലും ഞങ്ങൾ വണ്ണം വെക്കൂല. ചുമ്മാ എൻ്റെ കൂടെ നിന്നോണം.
നേരത്തെ ഞാനും അതുപോലെ ഈർക്കില് പോലെ ഇരുന്നാ.
ചില
ആണല്ലേ?
ഉം.
ആ ആണാ,
ഞാൻ കുറച്ചേ ആയുള്ളൂ വണ്ണം വെക്കാൻ തുടങ്ങിയിട്ട്.
ആ
അമ്മയ്ക്ക് ഒത്തിരി അസുഖങ്ങളുണ്ട്.
പുള്ളി ചില സമയത്ത് ശ്വാസം വലിച്ചാലും വണ്ണം വയ്ക്കും.
ആ പച്ചവെള്ളം അതിലെ മേളിൽ കൂടെ പോയാൽ മതി. ശംഭു, നമുക്ക് ഏതാണ്ട് ഒരു പ്ലേസ് കാണണമെന്ന് പറഞ്ഞില്ലേ ശംഭു?
ഇത് മാമന്റെ വീടാണ് ഇവിടെ?
ഇതെന്നെ കെട്ടിച്ചു വിട്ട വീട് കട്ടപ്പന.
മാമന്റെ സ്വന്തം വീട്?
എൻ്റെ അമ്മയാണ് വീട്.
കട്ടപ്പന ഗോഡ്സിനുണ്ടല്ലോ, ഗുഡ്സിന് എന്തോ.
ആ, ഗുഡ്സൺ.
മാമന്റെ അമ്മയാണിത് അവിടെ ഇരുന്നത്.
ഉം. ആ, ഹസ്ബൻഡ് അച്ഛനും അമ്മയും.
ആ
അവിടെ അച്ഛൻ 1-1.5 ദിവസം ഡയാലിസിസ് ചെയ്യുന്നതാ. അപ്പം
ഓ
ഓ
അച്ഛൻ എൻ്റെ കൂടെ വരാൻ പറ്റത്തില്ല.
ആ
അതുമല്ല, ചെറുവണ്ടിയും കൊണ്ട് അച്ഛൻ ഡയാലിസിന് 1.5 ദിവസം.
ആ
ഓ
അപ്പം പിള്ളേരെ കൊണ്ടുവിടാനും കൊണ്ടുവരാനും ഞാൻ ഇതെടുക്കേണ്ട അവസ്ഥയായി.
നാളെ മുതൽ ഇത് എടുത്തിട്ട് പൊയ്ക്കോണം,
ഞാൻ എല്ലാ ദിവസവും ഇതെടുത്ത് ഉപയോഗിച്ചോണം, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാ ദിവസവും വെറുതെ എങ്കിലും പോയി മാർക്കറ്റിൽ പോയി ഒന്ന് ഇച്ചിരി സാധനം മേടിച്ചോണ്ട് വരുമോ?
അല്ല, അതിന് പിന്നെ ഞാൻ 200 രൂപ ഓട്ടോക്കൂലി കൊടുത്തിട്ടാണ് പിള്ളേരെ വിടുന്നത്.
എന്തിനു മാം അത് ചെയ്യുന്നത്?
എപ്പോഴ്?
ആ,
ഇപ്പോഴോ?
ഇപ്പൊ ആ 200 രൂപ നാളെ തൊട്ട് എൻ്റെ ഗൂഗിൾ പേ നമ്പർ തരും, അതിലേക്ക് ഇട്ടേക്കണം കേട്ടാ മാം.
ആഴ്ചയിൽ അവിടെയും
ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങ് ഓടിക്കാനൊരു ധൈര്യമുണ്ട്. തന്നെ ഉള്ളപ്പം
മാമ ഒരു പണി ചെയ്യണം, ഏതെങ്കിലും ഇല്ല, ഏതെങ്കിലും ഒരു മെൻസ് വെയറിൽ പോയിട്ട് ഒരു പ്രതിമേനെ മേടിച്ചോണ്ട് വരണം, വണ്ടി ഇവിടെ വെച്ചേക്കണം.
ഇച്ചിരി ശമ്പളം ഉണ്ടെങ്കിൽ മുതലാളിയെ ഞാൻ ചീത്ത വിളിച്ചിട്ട് ഞാൻ റിസൈൻ ചെയ്ത് ഇവിടെ കയറാം. ആ ആ ഒരു പ്രതിമ മേടിച്ച് വെച്ചാൽ മതി, ആ ഒരു 8-9 രൂപ.
അല്ല
നമ്മളിപ്പം കയറി പോകുന്ന രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ് കേട്ടോ.
ഓ
ഇവിടുന്ന് ഓഫ് റോഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പോട്ടെ,
ഓ ഹോ ഹോ, രാമക്കൽ മേട്.
ആ,
രാമക്കൽമേട് പോണോന്നാ ശംഭു നേരത്തെ പറഞ്ഞത്. പോയിട്ട് വരാം,
നമ്മളതിൻ്റെ ബോർഡറിൽ കൂടെ അങ്ങ് പോകും.
അങ്ങോട്ട് എത്തി നോക്കരുത്. ഇത് ഇത്രയും വിഷ്വൽ നമ്മുടെ കയ്യിലുണ്ട് കണ്ടാ.
ഉം.
ആ തിരിവെടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് നിവർത്തായിരുന്നു, നമുക്ക് ആ സ്ഥലം എടുക്കായിരുന്നു.
ഉം. ഉം.
അങ്ങനെ എടുത്ത് പഠിക്കണം.
എപ്പോഴും അങ്ങനെ വേണം ടേൺ എടുക്കാനായിട്ട്, റൈറ്റിലേക്ക് എടുക്കാൻ, കാരണം ഇവിടുത്തെ
പോട്ടെ.
ഉം.
റോഡുകൾ ഇങ്ങനെയാണ്.
ചെറിയ വഴി ടേൺ എടുത്ത് പഠിക്കണം.
ചെറിയ വഴി ചെറിയ വഴി കയറും, നമുക്ക് വലിയ വഴി വേണ്ട.
ആ, ഇതിപ്പം ജസ്റ്റ് ആദ്യം ഒന്ന് ഇതാവാൻ വേണ്ടി ഞാൻ വലിയ വണ്ടി എടുത്തോ?
ഇല്ല, കുഴപ്പമില്ലെന്ന് മാം. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. റൈറ്റ് എടുക്കുമ്പം മാമിന് ഇവിടെ സ്പേസ് വരും വീണ്ടും.
ആ ആ
അത് കറക്റ്റ് ചെയ്തോണം
പിന്നെ നമ്മുടെ സൈഡ് കീപ്പ് ചെയ്തോണം.
അത്രേ ഉള്ളൂ.
മാം.
അതിലേ കൂടെ പോയി അപ്പുറത്തെ, അതിലേ കൂടെ പോയി അപ്പുറത്തെ വണ്ടി കിടക്കുന്നുണ്ട്, അതിലേ പോയി വളഞ്ഞു വാ.
ഇതിലെ വേണേ പോയിട്ട് വാ. ആ ശ്വാസം വലിക്കുന്നങ്ങ് നിർത്തിയായിരുന്നു, എന്നിട്ട് റിലാക്സ് ആയിട്ടിരിക്കും.
നീ
മാം തന്നെ യുക്തിക്ക്, അമ്മ പറയണ്ട അമ്മ, സ്വന്തം യുക്തിക്ക് എവിടെ പോയി തിരിഞ്ഞു വരണോ അവിടെ പോയി തിരിഞ്ഞു വാ.
ഇവിടെ റിവേഴ്സ് പാർക്കിംഗ് കൂടെ നോക്കിയാലോ?
ഞാൻ എടുത്ത് പാർക്ക് ചെയ്യും. എവിടെ പാർക്ക് ചെയ്യാൻ തോന്നുന്നു അവിടെ പാർക്ക് ചെയ്തു ചെയ്തു.
ചെയ്യട്ടെ. വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്,
പാർക്ക് ചെയ്യണ ഇത്രയും ദൂരം വരണോ?
അല്ല, വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി ചെരിഞ്ഞാണ്.
മാം ക്ഷമ കാണിക്കുന്നില്ല ഇപ്പോഴും. മാം ഗിയറെ തൊടുമ്പോഴും ബ്രേക്കേന്ന് വിട്ടിട്ട് ഓടാൻ നോക്ക്.
ആ, റിവേഴ്സ് ഇടട്ടെ?
ആ ഇട്ടു. എവിടെയാ നോക്കണ്ടത് സത്യത്തിൽ?
വെക്കാം.
മാമിന്റെ മനസ്സ് മാമിന്റെ കിട്ടാത്ത കണ്ട. ആ
രണ്ട് വണ്ടിയുടെ ഇടയിൽ കൊണ്ട് പാർക്ക് ചെയ്യണല്ലോ, അങ്ങനെ ഇത് പഠിക്ക്.
ഇപ്പോഴും മാം ഒരു ലക്ഷ്യമില്ലാതെ ചുമ്മാ റിവേഴ്സ് ഗിയർ ഇട്ട് പോവുക.
ആ,
അന്ന്
മാം നോക്ക്, ഈ വണ്ടി എങ്ങനെയാ പോണേന്ന് നോക്ക്. വണ്ടി എങ്ങനെയാ പോണേ?
ചെരിഞ്ഞാ പോണേ.
ആ നോക്ക്, എങ്ങോട്ടാ ചരിഞ്ഞ് കിടക്കുന്നത്, അത് മാറ്റിയെടുക്ക്.
അപ്പം എന്ത് ചെയ്യണം? ഇങ്ങനെ കിടക്കുന്ന വണ്ടി
ആ അപ്പം ഇങ്ങോട്ട് മാറ്റണം.
വീല് നേരെയാക്കടി.
ഇങ്ങോട്ട് തിരിക്കണം സാറേ.
അല്ല മാം നോക്കിക്കോ, ഈ വണ്ടി ഇപ്പം എങ്ങനെയാ കിടക്കുന്നത്, ഏത് സൈഡിലേക്ക്
ചെരിഞ്ഞാ കിടക്കുന്നത്.
റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ ചരിഞ്ഞ് കിടക്കുന്നത്?
ലെഫ്റ്റ്,
നോക്കിക്കോ, ഒന്നുകൂടെ നോക്കിക്കോ. ലെഫ്റ്റിലേക്കാണോ റൈറ്റിലേക്ക്?
റൈറ്റ്, റൈറ്റ്, റൈറ്റ്. ആ,
അപ്പം മാം റൈറ്റ് തിരിച്ചാൽ എന്ത് പറ്റും?
വീണ്ടും റൈറ്റിലോട്ട് പോകും.
ആ അപ്പോൾ ഇങ്ങോട്ട് തിരിക്കേണ്ടി വരും.
ലെഫ്റ്റ് തിരിക്കണം.
ഇപ്പം ഇരിക്കുന്നത് എങ്ങോട്ടാ?
ആ, ഓ സോറി.
ആ മാം ക്ഷമയോടുകൂടി ഇരുന്നാൽ തീരും. നിർത്ത് മാം, അതിന് കൂടുതൽ തിരിക്കും ലെഫ്റ്റിലേക്ക്.
കാരണം ബാക്കിൽ ഇനി ഇറങ്ങാൻ സ്ഥലമില്ല, നമുക്ക് കുറവാണ്.
ഇതേ നോക്ക്, കണ്ട സ്ഥലം കുറവാ മാം.
അപ്പം കൂടുതൽ തിരിക്ക്,
കൂടുതൽ ലെഫ്റ്റിലേക്ക് ഇപ്പോഴും മാം വിട്ടുകൊടുക്കുക.
മാക്സിമം ഇത് ഇവിടെ ഇതുവരെ വരാവുള്ളേ.
കൂടുതൽ ലെഫ്റ്റിലോട്ട് തിരി,
ആ അത്രേ ഉള്ളൂ.
ലെഫ്റ്റ്
ഇപ്പോഴും മാം വണ്ടി വിട്ടു കൊടുത്തോണ്ടിരിക്കുക.
മാക്സിമം ലെഫ്റ്റ് തിരി,
കൂടുതൽ തിരിവ് കൊടുക്ക്.
ഓക്കെ.
കണ്ട ഇപ്പൊ വണ്ടി നിവരാൻ തുടങ്ങി കണ്ടാ.
ആ ആ
ഇനി നിൽക്കട്ടെ, ഞാൻ നോക്ക്, ദേ ഇത്രയും ദൂരം കൂടെ ഉണ്ട്.
മതി പെണ്ണെ, കുറേ
വീല് നേരെയാക്കി കൊടുക്ക്.
നേരെയാക്കുക. ഒന്നും കൂടെ.
ഒരെണ്ണം കൂടെ മാം ഒരു ക്ഷമ കാണിക്ക് മാം. ആ മതി, ഇനി പതുക്കെ പതുക്കെ വാ,
ആ, എവിടെയോ നല്ല അടിക്കുന്നുണ്ട്.
ഒരിത്തിരി കൂടെ. ആ അടിക്കട്ടെ, ആ നിൽക്കട്ടെ.
മതി.
ദേ മിററിൽ കൂടെ നോക്കിയാ, ആ ചെടിയുടെ അടുക്ക് എത്തിയില്ലേ വണ്ടി?
ആ ആ
കറക്റ്റല്ലേ മാം? ഇത് ആദ്യം കണ്ടു വെക്കണമായിരുന്നു എവിടെയാണ് വണ്ടി ഇടുന്നത്. മാം അത്രയും ക്ഷമയൊന്നും കാണിച്ചില്ല,
ആ
അതുകൊണ്ട് അവിടെ ആ വണ്ടി,
വിട്ടങ്ങ് പോയി കളഞ്ഞു.
ആ
അതുകൊണ്ട് അവിടെ കൊണ്ട് ആ വണ്ടിയുടെ ഇടയിൽ കൊണ്ട് പാർക്ക് ചെയ്യും.
ന്യൂട്രലാക്ക്. സ്കൂളാണ്, അവർ നമ്മളെ ചിലപ്പോൾ ഓടിക്കുക, അതുകൊണ്ടാ.
ആ, ഓടിക്കും. നമുക്ക് പോവാം, പിള്ളേർ പഠിക്കുന്നില്ല.
നമുക്ക് ഏത് വണ്ടി?
അല്ല, ആ വണ്ടിയുടെ ഇടയ്ക്കും കൂടെ ഇട്ട് കൊടു, അവിടെ ഒന്നും കൂടെ പാർക്ക് ചെയ്തിട്ട് പോവാം.
ഇത് അവിടെ നിന്ന് കൊണ്ട് പാർക്ക് ചെയ്യാം.
അത് ഇനി എന്തെങ്കിലും വന്നാൽ അമ്മയും ഞാനും കൂടെ ഇറങ്ങി ഇടിക്കും, പോരല്ലേ?
ഡ്രൈവ് ഇട്,
ആ
അത്രേ ഉള്ളൂ.
ഫുള്ളോടി ലെഫ്റ്റ്. ഇപ്പോഴും മാം വണ്ടി വിട്ടു കൊടുക്കരുത്, പടപടാൻ തിരിച്ച് തീരും.
ഞങ്ങൾ പിന്നെ ചുമ്മാ ഇരിക്കുവാണ്.
റിവേഴ്സ് പാർക്കിംഗ് ആണ്, നേരെ കൊണ്ടിടുവല്ല,
ആ,
തിരിച്ച്
തിരിച്ച് റിവേഴ്സ് കയറണം.
ഫ്രണ്ട് ഇങ്ങോട്ട് കിടക്കണം.
ആ, ഞങ്ങൾക്ക് അങ്ങനെ കിട്ടണം. ഞങ്ങൾ പറയും
ലെഫ്റ്റ് അടിച്ച് ലെഫ്റ്റ് പോയിട്ട് വന്നാൽ മതിയോ?
ആ പോട്ടെ, ഫ്രണ്ട് പോട്ടെ.
അവരോട് ചോദിക്കാം, നിന്റെ മനസ്സിലെ ഉദ്ദേശം വെച്ച് നീ ചെയ്യേ.
ആ ടിയാഗോടെ അപ്പുറത്ത് കൊണ്ടിടും. ഈ
അന്നേരം അവർ പറയും.
റിവേഴ്സ് പാർക്ക് അല്ല, റിവേഴ്സ് പാർക്കിംഗ് ആന്ന് പറഞ്ഞതുകൊണ്ട്
വണ്ടിയുടെ ഇപ്പുറത്ത് പാർക്ക് ചെയ്യണം. അതാ പറഞ്ഞ, ഈ വണ്ടിയുടെ ഇപ്പുറത്ത് പാർക്ക് ചെയ്യണം.
ഈ രണ്ട് വണ്ടിയുടെ നടക്ക്
ആ അതെ,
പോയാ ചെല്ലുവോ?
ചെയ്തോ, റിവേഴ്സ് ഇട്. എന്നിട്ട് മാം നോക്ക്, നീങ്ങരുത് കണ്ട, ഇപ്പോൾ ഓടാൻ തുടങ്ങി കണ്ട.
ആ,
മാം നോക്ക്, വണ്ടി അങ്ങോട്ടാ കൊണ്ടുപോകണ്ടേ.
വണ്ടി ലെഫ്റ്റിലോട്ടാണോ റൈറ്റിലോട്ടാണോ വരണ്ട?
ലെഫ്റ്റിലോട്ട്.
അപ്പൊ ഓടിക്ക് ലെഫ്റ്റിലേക്ക്.
അപ്പൊ എന്ത് ചെയ്യണം? ലെഫ്റ്റിലോട്ട് തിരിക്ക്.
ലെഫ്റ്റിലോട്ട് ഓടിക്കണം.
ആ അല്ലാതെ വിട്ടുകൊടുത്താൽ എന്ത് പറ്റും?
ആ
അല്ലാതെ വിട്ടുകൊടുത്താൽ വണ്ടി വേറെ വഴിക്ക് പോകും.
ഒരു ലക്ഷ്യമില്ലാതെ വണ്ടി പോകും.
ആ,
ഇതേ
ഇപ്പോഴും കണ്ട വിട്ടുകൊടുക്കുന്ന കണ്ട, വണ്ടി ഓടിച്ചിട്ടില്ല ഇപ്പോഴും.
ഫുൾ ഓടിച്ചിട്ട് വിടണം അല്ലേ?
വണ്ടി അങ്ങോട്ട് പോകണോ അങ്ങോട്ട് വരണ്ടേ?
ആ ആ,
ഇപ്പൊ വരാൻ തുടങ്ങി കണ്ട. ഏത് മിറർ നോക്കണം?
ലെഫ്റ്റ് സൈഡ് നോക്കണോ റൈറ്റ് സൈഡ് നോക്കണോ?
റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്.
അല്ല, വണ്ടി ലെഫ്റ്റിലേക്കാ തിരിയുന്നത് കണ്ട.
ആ ആ,
പതുക്കെ പതുക്കെ വാ.
നോക്കിക്കേ. ആ
ആ കാറിന്റെ നേർക്കാവരുത്,
കാറിൻ്റെ
നേരെ ആകരുത്. കാറിന്റെ ഇപ്പുറത്തായിട്ട് കിട്ടണം. ദേ ഇത് കണ്ട, ഇതുപോലെ ഒരു ഇഞ്ച് കൂടെ വന്നേ.
ആ
ദേ ഇത് കറക്റ്റ് കാറിന്റെ ഇപ്പുറത്തേക്ക് വരും. നിക്കട്ടെ കണ്ട.
ആ
ഇനി പോയാൽ കാറിന്റെ നേരെ ആയി പോകും, കാറായിട്ട് പോയി മുട്ടും.
ആ
അപ്പൊ ഇവിടെ വെച്ച് വീല് നേരെ ആക്കി കൊടുക്ക്,
ബാക്ക് അനങ്ങരുത് വണ്ടി.
ആ,
വീല് നേരെ ആക്കി കൊടുക്ക്. ഓക്കെ, ഇപ്പൊ ദേ മിററിൽ കൂടെ മാം നോക്കി, ആ കാറായിട്ട് മുട്ടുവാ?
ഇല്ല, മിററിൽ കാറ് കാണാൻ പറ്റുന്നില്ല.
ആ കാറില്ലല്ലോ, അതിനർത്ഥം കാറായിട്ട് ഇടിക്കില്ലെന്നാ.
ആ ആ
മാം ധൈര്യമായിട്ട് പുറകോട്ട് പുറകോട്ട് ചെല്ല്. ഓക്കെ, ഇനി റൈറ്റ് സൈഡ് മിറർ നോക്ക്, ആ കാറിന്റെ നേർക്കാണോ പോകുന്നതെന്ന് നോക്കിയേ.
ആ ആ ആ, അതെ അതെ.
അല്ലേ? ദേ ഈ വിഷ്വലിൽ നോക്ക്, കറക്റ്റ് അല്ലേ? കാറിന്റെ നേർക്കല്ലേ ഓടിച്ചെല്ലുന്നത്? എങ്ങോട്ടാ ഇടേണ്ടത്? ഇവിടെയാ പാർക്ക് ചെയ്യേണ്ടത്.
ആ,
എങ്ങോട്ട് മാറണം?
ഇങ്ങോട്ട് വാ.
മാം ഇത് നോക്കിയേ, എവിടെയാ പാർക്ക് ചെയ്യേണ്ടത്?
ഏ,
നമുക്ക് ഇവിടെയാ പാർക്ക് ചെയ്യേണ്ടത്.
അപ്പം ഇങ്ങോട്ട് ഓടിക്കണം,
കാർ ഇപ്പം ഇങ്ങനെയാ കിടക്കുന്നത്. ആ അപ്പൊ തിരിക്കും, എന്നിട്ട് പതുക്കെ ഒന്ന് വിട്ടു കൊടുക്ക്.
ഫുൾ തിരിക്കാൻ.
മുകളിലൊന്നും വേണ്ട, ഒന്ന് തിരിച്ചിട്ടൊന്ന് വിട്ടു നോക്ക്, വണ്ടി ഇങ്ങോട്ട് വരുമോ നോക്ക്. കണ്ടാ? ആ വരട്ടെ. ഇപ്പൊ ആ കാറേന്ന് മാറുന്നത് കാണാൻ പറ്റും, ശരിയല്ലേ?
ആ ഹാ ആ,
അതേന്ന് മാറിയെന്ന് തോന്നുമ്പോൾ നിർത്തണം.
അതേന്ന് ഫുള്ള് ആ കാറ് ഫുൾ,
അതേ തട്ടാതെ ഒന്ന് മാറിയെന്ന് തോന്നിയാൽ നിർത്തണം.
ഇച്ചിരൂടെ മാറണം,
ആ കാറ് ഫുള്ളായിട്ട് കാണണോ? ആ ആ മൊത്തത്തിൽ.
അല്ല, ഇപ്പൊ അതേ നോക്കിയാൽ നമ്മുടെ വണ്ടിയുടെ നേരെ പുറകിലേക്കാണ് ആ കാറ് കാണുന്നത്.
അല്ല, ഇച്ചിരി മാറിയിട്ടാ.
ആ കാർ ഇതാണെങ്കിൽ മാം ഇങ്ങോട്ട് നോക്കിയേ, ആ കാർ ഇതാണെങ്കിൽ ഇങ്ങനെയായിരുന്നു ആദ്യം നിന്നത്.
ആ ആ ആ
നമ്മുടെ കാർ ഇതും ഇങ്ങനെയാ നിന്നത്. ഇങ്ങനെ കിട്ടണമെന്നാ പറഞ്ഞത്. ഈ കാറേന്ന് മാറണം.
ഇച്ചിരൂടെ ചരിയണം,
മാറിയാ?
ആ
ഉറപ്പാണോ?
ശകലം കൂടെ.
ആ, ഓക്കെ.
മാറിയാ?
ആ,
അതോ ഇനിയും മാറാനുണ്ടോ?
കാറിനെ മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ആണോ?
ആ,
അപ്പം നിൽക്കട്ടെ.
നിൽക്കട്ടെ.
ഇവിടെ ഓക്കെ ആണോ നോക്കിയേ, എന്തെങ്കിലും തടസ്സമുണ്ടോ? എത്തിയൊന്നും നോക്കണ്ട, ഇവിടെ ഇരുന്ന് നോക്ക്.
ഇല്ല,
ഈ കാറിന്റെ ഈ വെള്ള കളറിന് പുറകിലായിട്ട് ആ ചെടിയല്ലാതെ വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
വേറെ ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇവിടെ ഒന്നും ഇടിക്കില്ല.
ആ, അതെ.
അവിടെ അതുപോലെ തന്നെയാണോ നോക്കിയേ. അപ്പൊ വീല് നേരെയാക്കി വെക്ക്.
പറയുന്ന മനസ്സിൽ കയറുന്നുണ്ടോ?
കഴിഞ്ഞാ?
ഓക്കെ. ആ
ഇനി നേരെ ബാക്ക് മാത്രം നോക്കിയാൽ മതി. പതുക്കെ പതുക്കെ ബാക്ക് വിട്ടു കൊടുക്ക്.
പതുക്കെ പതുക്കെ വിട്ടു കൊടുക്ക്, പതുക്കെ പതുക്കെ പോട്ടെ. ഓക്കെ അല്ലേ?
ആ.
ആ, എവിടം വരെ നമുക്ക് പോകാൻ പറ്റും?
ആ, ഇവിടെ വരെ.
ആ, റെഡ് വരരുത്, അതിന് തൊട്ട് മുമ്പ് നിർത്തിക്കോണം.
ഉം.
പതുക്കെ വാ,
ഇതാകുമ്പം ചെറിയ ചെറിയ ഇൻഡിക്കേറ്ററും വരും. അല്ല, സൗണ്ട്.
പതുക്കെ വാ. ഇവിടെ നോക്കിയോ മാം, ധൈര്യമായിട്ട് നോക്കിക്കോ.
ഉം.
കണ്ടാ?
മതി.
ന്യൂട്രലാക്ക്, ഹാൻഡ് ബ്രേക്ക്.
ഉം.
എന്നിട്ട് മാം തന്നെ ഒന്ന് ഇറങ്ങി ചെന്ന് നോക്കിയാൽ, ഇപ്പം മാമാണ് നിർത്തിയത്, വണ്ടി എത്ര ദൂരത്താണ് നിൽക്കുന്നതെന്ന് നോക്കിയാൽ ചെടിയുമായിട്ട്.
ഉം.
അല്ല, പോട്ടെ. ഇനി മുന്നോട്ട് ചെന്ന് തിരിഞ്ഞിറങ്ങി അങ്ങോട്ടേക്ക് എത്തി നോക്കരുത്.
ഉം.
ഈ ഫ്രണ്ട് കോൺക്രീറ്റ് മാമിനെ കാണാം, അതുപോലെ തിരിഞ്ഞു വന്നാൽ മതി വണ്ടി.
ആ കോൺക്രീറ്റ് കണക്ക് തിരിഞ്ഞു വന്നാൽ മതി.
ആ മതി. മാമിന് ബെൻഡ് കൊടുക്ക്, ബെൻഡ് കൊടുക്ക്. കോൺക്രീറ്റ് കാണാൻ പറ്റുന്നില്ലല്ലോ, അപ്പോൾ കൂടുതൽ ബെൻഡ് കൊടുത്തേര്.
ഉം. ഉം.
കൊടുത്താ?
ഉം.
ആ, ഫുള്ള് ഓടിച്ചോ?
പ്രശ്നമില്ലല്ലോ.
ഇല്ല മാം, മേടിക്കാതെ മാം. ഇവിടെ തന്നെ നോക്കും മാം. തട്ടുന്നെങ്കിൽ ഇതേ വന്ന് തട്ടുള്ളൂ എവിടെയും.
ഉം.
ആ തട്ടുമെന്ന് തോന്നിയാൽ നമുക്ക് റിവേഴ്സ് വരാൻ പറ്റും.
ഉം.
വരട്ടെ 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 വരട്ടെ.
പതുക്കെ ഓടിക്ക്.
ഇപ്പൊ സ്പേസ് ഇല്ലാന്ന് തോന്നുന്നു, അവിടെ അങ്ങ് നിർത്തിയേക്ക്. എന്നിട്ട് എന്ത് ചെയ്യണം?
റിവേഴ്സ് ഇടണോ?
ഇട്, ഓടരുത്, ഫുള്ള് ഓപ്പോസിറ്റിലേക്ക് തിരികെ.
ഉം.
ഓക്കെ മാം, ജസ്റ്റ് പുറകോട്ട് എടുക്കുമ്പോൾ തന്നെ ഇവിടെ വീണ്ടും സ്ഥലം വരും.
ഉം. ഉം.
ബാ, ചെറിയൊരു ആക്സിലേറ്റർ ആ മതി, ബ്രേക്ക് ചെയ്യ്.
കയറുന്നില്ല എന്നുണ്ട് ചെറുതായിട്ട്, അത്രേ ഉള്ളൂ.
കണ്ട, ഇനി സ്ഥലം വന്നില്ലേ?
ഉം.
വീണ്ടും ഡ്രൈവ് ഇട്. ഫുൾ ആദ്യം തിരിക്ക്, നീങ്ങരുത്. അവിടെ നോക്കി പേടിക്കല്ലേ മാം, നമ്മൾ അങ്ങോട്ടല്ലേ കൊണ്ടുപോണേ, പിന്നെന്തിനാ അവിടെ നോക്കി പേടിക്കുന്നത്?
ഉം. ഉം.
ഫുള്ള് തിരിക്ക്. ആ, ഫുള്ള് തിരിക്കാഞ്ഞ കൊണ്ടാണ് നമ്മളൊന്ന് റിവേഴ്സ് എടുക്കേണ്ടി വന്നത് നേരത്തെ.
ഉം.
ഞാൻ പറഞ്ഞപ്പോഴാണ് മാം തിരിച്ച് തീർത്തത്.
ഉം.
ആ, ദേ ഇവിടെ സ്ഥലം കിട്ടുന്നതനുസരിച്ച് ഒന്ന് നിവർത്തി കൊടുത്തേക്കണം. അവിടെ നോക്കരുത്. ദേ ഇവിടെ സ്ഥലം വരുമ്പോൾ ഒന്ന് നേരെ എത്തിയൊന്നും നോക്കണ്ട, സ്ഥലം വരുമ്പോൾ വന്നാ അപ്പം ഇച്ചിരി നേരെയാക്കി കൊടുക്ക്.
ഉം. ഉം. ഉം.
കണ്ടാ?
ഉം.
ഓക്കെയാണ്. ഇനി ഇറങ്ങി പോകുമ്പോൾ ഈ കുഴിയിലോട്ട് നോക്കി പേടിക്കരുത്.
ആ.
മുന്നിൽ ഇത്രയും സ്ഥലം ഉണ്ടെന്നറിയാം, അത് ഫില്ല് ചെയ്ത് ഇറങ്ങിപ്പോയാൽ മതി.
ആ. ഉം.
ആ, അവിടെ സ്ഥലം തീരുന്നതനുസരിച്ച് അവിടെ നിന്ന് മാറാവുള്ളൂ.
ഉം.
പതുക്കെ പതുക്കെ ഒന്ന് മാറ്റി മാറ്റി കൊണ്ടുപോകാം. അങ്ങോട്ടേക്ക് പോവാതെ കുറച്ച് കുറച്ച് അവിടുന്ന് മാറ്റി മാറ്റി കൊണ്ടുവന്നാൽ മതി.
ഉം.
ആ, ആദ്യമേ തിരിച്ച് തീർക്കണമെന്നില്ല. അവിടെ സ്ഥലം വീണ്ടും കിടക്കുന്ന അത്രയും കാലം പതുക്കെ പതുക്കെ തിരിച്ച് തിരിച്ച് കൊണ്ടുവന്നാൽ മതി.
ഉം.
അത് കേറുന്ന എങ്ങനെയാണെന്നറിയോ?
ഇനി എന്ത് വേണം?
സ്ട്രൈറ്റ് അങ്ങ് പോകാം.
അങ്ങോട്ടാണോ പോണ്ടേ?
അങ്ങോട്ട് പോകാം.
ആ, ഞാനിത് ഇങ്ങോട്ടായിരിക്കും.
എങ്ങോട്ടാ പോണത്?
റൈറ്റ്.
പിന്നെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ, അതാ ചോദിച്ചത്.
ഒരു ക്ഷമയില്ല കേട്ടോ.
ഇൻഡിക്കേറ്റർ എങ്ങോട്ടാ അടിക്കട്ടെ?
ഇപ്പം ശരി.
ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
ഇപ്പൊ ശരിയാക്കി, ശരിയാക്കി തരാം.
അല്ല, നേരത്തെ ശരിയാക്കണ്ടേ?
പോട്ടെ.
ഇല്ല ഇല്ല, ചെറിയ സ്പാനർ.
ഫ്രണ്ട് ഫ്രീ ആയത് കണ്ടാ, അപ്പൊ പതുക്കെ പതുക്കെ നീങ്ങ. ഫ്രണ്ടിൽ സ്പേസ് കിട്ടുമ്പോൾ മാം നീങ്ങിക്കോണം.
ആ തനിമയുടെ അവിടെ സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് നിർത്തും.
നിക്കമ്മേ, അമ്മ വെയിറ്റ് ചെയ്യമ്മ, തിരക്ക് പിടിക്കാണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ടൗണല്ലേ അത് അന്നേരം.
ഇച്ചിരി ബാക്കിൽ പോവാം. ഇനി ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ മുന്നിലേക്ക് മുന്നിലേക്ക് കയറ്റി കയറ്റി പോയി. ഫ്രണ്ടിൽ ആ ഗ്യാപ്പ് മാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തോണ്ടിരുന്നോണം, അല്ലെങ്കിൽ അതിലേക്ക് വേറൊരാൾ വരും. ഈ സ്ഥലമില്ലാത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് നോക്കിയാ പുള്ളി ഇപ്പുറത്തെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്യണമെന്ന് പുള്ളിക്കൊരു വാശി.
അവിടെ കയറിപ്പോനാ.
പണ്ടേ റോഡ് പണി നമ്മളങ്ങ് രാമക്കൽമേട് പോയില്ലേ, ആ കൂടെ പണി തുടങ്ങിയ റോഡാ.
ആ ആ
ഇവിടെ
പോട്ടെ, ദേ ആ ഗ്യാപ്പിൽ കയറി പോകണം നമ്മൾ.
കടക്കാർ സ്ഥലം വിട്ടു കൊടുക്കാഞ്ഞോണ്ട്.
എങ്ങോട്ടാ മാറണ്ടേന്ന് നോക്ക്. മാറിയിട്ടില്ല, മാറിയിട്ടില്ല. ശ്രദ്ധ വേറെ എവിടെയോ, തിരിച്ചിട്ടില്ല ഇപ്പോഴും. ആ ഇനി നേരെ ആക്കി വാ. മാം അയാളെ കുറച്ച് കൂടുതൽ കെയർ കൊടുത്തു അല്ലേ ആ ചേട്ടന്?
ആ
ഒരു ഹോൺ അടിച്ചാൽ മതിയായിരുന്നു, അയാൾ വരില്ലായിരുന്നു മുന്നിലേക്ക്.
ആ
മാം നോക്കുന്നത് അയാൾക്ക് അറിയാൻ പറ്റുന്നില്ലല്ലോ. പോട്ടെ, മാം ചെന്നാൽ അവർ വരില്ല. നിന്ന് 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 പതുക്കെ പതുക്കെ പോയാൽ മതി, ഒരു ധൃതിയും പിടിക്കണ്ട. മാമിൻ്റെ മുന്നിൽ പുറം തിരിഞ്ഞ് എന്തുണ്ടെങ്കിലും ഹോൺ അടിച്ച് അവരെ അലർട്ടാക്കിയിട്ടേ കടന്നു പോകാൻ ശ്രമിക്കാവുള്ളൂ. മാം നോക്കുന്നത് അവർക്കറിയാൻ പറ്റില്ല, ഹോൺ അടിച്ച് അവർക്കറിയാൻ പറ്റും പുറകിൽ വണ്ടി ഉണ്ടെന്ന്.
ആ
മാം ഇത് എല്ലാ ദിവസവും എടുത്ത് കൈകാര്യം ചെയ്യണം കേട്ടാ, ഓടിക്കാതിരിക്കരുത്.
ഉം
ഇപ്പോഴും മാം റൈറ്റിലോട്ടാ നോക്കുന്നത്, ലെഫ്റ്റിൽ നോക്കുന്നില്ല, ശരിയല്ല?
ഉം ഉം
ആ, നമുക്ക് തട്ട് കിട്ടുമെങ്കിൽ ആ ഓട്ടോയിലേ തട്ടത്തുള്ളൂ.
പോട്ടെ, ഇങ്ങനെ ലെഫ്റ്റ് അല്ല കേട്ടാ, ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡ്.
ഉം.
ആ ഫ്രണ്ടിൽ റൈറ്റ് സൈഡ് നോക്കുന്നതിന് പകരം ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡ്. ഇപ്പോഴും ഒരു ഹോൺ അടിച്ചാൽ അവർ വരില്ല അതിനകത്തോട്ട്, റോഡിലേക്ക് അവരിനി വരില്ല. എങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്?
നമുക്ക് ഇതിലെ പോയി.
ഇൻഡിക്കേറ്റർ ഇട് അപ്പുറത്തെ കയ്യിൽ. ആ ഒരു തപ്പലുണ്ട് കേട്ടോ ഇൻഡിക്കേറ്ററിന്. വാ തിരിഞ്ഞു വാ,
തിരിക്കുമോ?
നേരെ മാമിനെ വഴി അറിയാവുള്ളൂ. അപ്പം നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ടോണം. എങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്? ലെഫ്റ്റാണോ റൈറ്റാണോ?
നമുക്ക് നെടുങ്കണ്ടം പോയിട്ട് വരാം.
പോട്ടു.
ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ആ ഫ്രണ്ട് നോക്കി പതുക്കെ പതുക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് കയറ്.
ഉം.
ഇനിയിപ്പോ എനിക്ക് ഓടിക്കാൻ പറ്റുവാന്നേ?
ഫ്രണ്ട് നോക്കി,
മാമിന്റെ ലൈസൻസ് കാലാവധി കഴിഞ്ഞിട്ട്
ആ ഫ്രണ്ട് നോക്കി
10 വർഷം കഴിഞ്ഞ് ഞാൻ പുതുക്കിയതോ?
പുതുക്കിയതാ.
കയറ്റി കയറ്റി വെച്ചു കൊടുക്ക്.
അപ്പോൾ ധൈര്യത്തോടത്ത് ഓടിയില്ലേ.
ആ കയറ്റി കയറ്റി വെച്ചു കൊടു. ആ ജീപ്പെ തട്ടാതെ തിരിഞ്ഞ് തിരിഞ്ഞു പോവാ.
പക്ഷല്ലേ
അത്രേ ഉള്ളൂ കണ്ടാ, അല്ലാതെ പുറകിലുള്ളവനെ ഇല്ല അവിടെ.
വണ്ടി വീട്ടിലില്ല.
നമുക്കൊരു ചെറിയൊരു വണ്ടി എടുക്കാം,
നേരെ
ചെറിയൊരു വണ്ടിയുണ്ട്.
ടാറ്റ പഞ്ച് എടുക്കാം.
എത്ര രൂപ?
നമുക്കൊരു 8 രൂപ അല്ലേ വരത്തുള്ളൂ.
പോട്ടെ.
അത് വെച്ച് നമുക്ക് അല്ലേ ഞാൻ പോകും.
ആ ഇതിനെ തട്ടാതെ പോകണം, അത്രേ ഉള്ളൂ.
അതാകുമ്പോൾ എന്താ പറയുക, ടാറ്റ പഞ്ച് എടുക്കാൻ പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ?
ഇതിനെ തട്ടാതെ പോകണം. ആ ഇത്തിരി കൂടെ മാറിയാൽ അതിനെ കുറെ കൂടെ സേഫായിരുന്നു
നമ്മളാ
ഉം.
വീട്ടിലെ കയറ്റമെല്ലാം കയറി നിൽക്കുവാ വണ്ടി,
മാം. അപ്പോൾ അവിടെ അവരെ നോക്കാൻ പോയി.
ഉം.
അല്ലെങ്കിൽ പുറകോട്ട് ഇറങ്ങി വരും.
നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് ഒരെണ്ണം ഉണ്ട്,
അതേത് വണ്ടി?
സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് കിടപ്പുണ്ട് ഓട്ടോമാറ്റിക്, മാനുവലാണ്
ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ.
അതല്ല പഠിച്ചത്
ആണല്ലോ.
പോയിക്കോ, ഹോൺ അടിച്ച് കയറി പോയിക്കോ മാം.
ഡ്രൈവിംഗ് സ്കൂളിൽ പോയാ.
എപ്പോഴും അയാളെ വെയിറ്റ് ചെയ്യണ്ട.
പക്ഷെ ഇപ്പൊ 10 വർഷമായില്ലേ?
അവന് ഇപ്പോൾ ഒരു ആഗ്രഹമുണ്ടോ ഒന്ന് ഓടിക്കണമെന്നല്ല?
അല്ല, പഠിച്ചാലേ ഇനി ഓർമ്മ നിൽക്കുവാ, നിൽക്കുമായിരിക്കും അല്ലേ?
ആ പിന്നെ ഓടിക്കാതെ നടപ്പാനോ ശംഭു?
ഏ അത് കൊള്ളാം.
മാം ഓടിക്കത്തില്ല.
അടുത്ത കസ്റ്റമർ.
10, 15 വർഷം, 10-12 വർഷം.
എന്നിട്ട് ഇത്രയും തിയറി കറക്റ്റായിട്ട് പറയുന്ന ആൾക്ക് എന്തോ ഓടിക്കാൻ പേടിക്കാനാ?
18 വർഷത്തിന് മുമ്പുള്ള ആളെ ഇന്നലെ നമ്മൾ റെഡിയാക്കി വിട്ടത് അല്ലേ ശംഭു?
അതെ.
അത് ചെറുപ്പമായിരിക്കും, എന്നെ പോലെ പ്രായം.
ആ ചെറുപ്പം. ആ
അല്ല, അമ്മയെക്കാളും പ്രായമുള്ള ഒരാളെ ഓർമ്മയില്ലേ?
ആ മാനുവൽ ഗിയർ പഠിപ്പിച്ച്.
മാനുവൽ ഗിയർ, ഇങ്ങനെ വെളുത്ത മുടിയായിട്ട് ആ ഒരു
ഞാൻ കണ്ടായിരുന്നു വീഡിയോ അത്.
ആ
പഞ്ചഭാവത്തിനെ പോലെ തോന്നും, ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഹാർട്ട് പേഷ്യന്റുവാ, ഹാർട്ട് പേഷ്യന്റുവാ പുള്ളിക്കാരി.
അമ്മച്ചി റെഡിയായോ? ഉം.
ഒരു പരിഹാരം വണ്ടി ലെഫ്റ്റിലേക്കാണ് വരുന്നത്, കറക്റ്റ് അല്ലേ?
ആ. ഉം. ഉം.
റൈറ്റിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കണം. വണ്ടി ഇല്ലാത്തപ്പോൾ മൂവ്മെന്റ് എടുക്കണം. ഇവിടെ നോക്കി.
ഉം.
ആ പോട്ടെ
എടുത്തോ. പുറകിൽ നിന്ന് ഒരാൾ പറഞ്ഞു തരാനില്ലെന്ന് ഓർക്കണം.
പോട്ടെ. ആ വീണ്ടും പോണം. ഞാൻ പറയുന്നില്ല മാം, തന്നെ പതുക്കെ പതുക്കെ കൊണ്ടുപോവാ. ഇനി സ്ക്രീൻ മതി. ഇതേ ഇറക്കി ഇറക്കി കൊണ്ടുപോവാ.
ഉം.
എവിടം വരെ കൊണ്ടുവരാന്ന് മാമിന് അറിയാമല്ലോ.
ഉം.
അവിടം വരെ കൊണ്ടുപോവാ. വരട്ടെ, ഇനിയും പോവുമല്ലോ.
ഉം.
ആ വരട്ടെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇതേ ദൂരം കുറയുന്ന കണ്ട. ഇനിയും വരട്ടെ വരട്ടെ. ആ മതി, കണ്ടാ?
ഉം.
ഡ്രൈവ് ഇടും. എന്നിട്ട് ഓടരുത്, തിരിക്കുക ആദ്യം പടപടാന്ന്. എവിടെ നോക്കണം? വണ്ടി എവിടെയായിരിക്കും തട്ടാൻ പോണത്?
ഉം.
എവിടെയായിരിക്കും തട്ടുന്നത്? ഇനി ദേ ഇവിടെ ഈ ഫ്രണ്ട് കറങ്ങി കിട്ടുമോന്ന് അറിയണം, ആ തൂണയിലൊന്നും ഇടിക്കാതെ.
ആ.
അപ്പൊ പതുക്കെ വിട്ടു കൊടുക്ക്.
ഉം.
കണ്ടാ?
ഉം.
തിരിക്കാൻ നീ അവന് പഠിച്ചിട്ടില്ല. തിരിക്കാൻ പഠിച്ചു.
നമ്മളിപ്പോ ഒരു 50 തവണ തിരിക്കും അവിടെ ഇവിടെ ഇട്ട്.
ആ,
അമ്മ നോക്കിക്കോ. ആ അവിടെ നിൽക്കട്ടെ. ഓക്കെ,
ഇവിടെ എന്നും അമ്മ
ഉം.
ഒന്ന് റിവേഴ്സ് ഇട്ട് ആ വഴിയിലോട്ടൊന്ന് കയറിക്കേ.
വാ അമ്മ വാ എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് വരാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാനീ പറയും.
ആ വഴിയിലേക്കൊന്ന് റിവേഴ്സ് കയറാൻ പറ്റുമെന്ന് നോക്കിയേ.
ഏതെങ്കിലും ഒന്നിൽ വിശ്വസിക്കുക. ഒന്നിലെ പുറകെ നോക്കി നോക്കുക, അല്ലെങ്കിൽ മിറർ നോക്കുക.
ആ
എല്ലാം കൂടെ നോക്കിയാൽ ടെൻഷനാവും.
മാം, ഇപ്പോഴും മാം എവിടെയാണ് നോക്കുന്നത്? ഈ വണ്ടി എങ്ങോട്ടാണ് മാം കൊണ്ടുപോകണേ?
ഉം.
ഏത് സൈഡിലേക്കാണ് തിരിക്കുന്നത്?
ലെഫ്റ്റ്.
എന്നിട്ട് മാം റൈറ്റ് മിറർ നോക്കി ഇരുന്നാൽ എങ്ങനെ അറിയും ഈ വണ്ടി എങ്ങോട്ട് പോവാന്ന്?
ഉം.
ക്ഷമയോടുകൂടി ഇരിക്കും. ഇത് നോക്കിക്കേ, ഇപ്പൊ നേരത്തെ ആ വഴിയുടെ നേരെ കിട്ടിയതായിരുന്നു ആ വണ്ടി.
ഉം.
മാം പിന്നെയും തിരിച്ചത് കൊണ്ട് എന്ത് പറ്റി? മതിലേക്കായി പോയി വണ്ടി.
ഉം.
ഓപ്പോസിറ്റ് തിരിച്ചേ മാം, തിരിച്ചേ, ഫുള്ള് തിരിച്ചേ, വേണേ ഫുള്ള് തിരിച്ചോ, തിരിച്ചോ.
ഉം.
നമുക്ക് ആ വഴിയിൽ കയറണം.
ഉം.
അപ്പം ലെഫ്റ്റ് സൈഡ് തട്ടാതെ വേണം ആദ്യം കയറി ചെല്ലാനായിട്ട്.
ഉം.
ദേ മാം ഒന്ന് പതുക്കെ ഒന്ന് നീക്കിക്ക്, ഇവിടെ ആ വഴി തെളിഞ്ഞു വരും. കണ്ടോ, ഒരിത്തിരി കൂടെ മാറിയാ കണ്ടാ, ഗേറ്റിൽ നിന്ന് മാറിയില്ലേ?
നീ എവിടെ?
ആ.
ഇപ്പം നേരെയാക്കണം വണ്ടി,
ഉം. ഇനി
നേരെയാക്കി വെക്ക്, സ്റ്റിയറിങ് നേരെയാക്കി
ഇനി
ആ.
വെക്ക്. അല്ല,
ആ.
ഒന്ന് നീങ്ങി നോക്ക്, നേരെയാണോ ഓടുന്നതെന്ന് നോക്ക്. ഇതേ ഗ്യാപ്പിലാണോ വണ്ടി ഓടുന്നതെന്ന് നോക്ക്. ആണോ?
ഉം.
വളയും തിരിയൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അപ്പം നീങ്ങി നീങ്ങി ചെല്ല്, തിരിക്കാൻ വളയ്ക്കൊന്നും വേണ്ട, പതുക്കെ നീങ്ങി നീങ്ങി ചെല്ല്.
നീ എവിടാ നോക്കുന്നേ?
പതുക്കെ പതുക്കെ നീങ്ങി നീങ്ങി ചെല്ല്. ചെല്ലട്ടെ, പോട്ടെ. മിററിൽ നോക്ക്,
ഉം.
പോട്ടെ. ഇപ്പം എന്തിനു നേർക്കാ പോണേ?
ഗേറ്റിൻ്റെ.
അപ്പം എന്ത് ചെയ്യണം? എങ്ങോട്ട് മാറണം?
ഉം. ഇനിയും നമുക്ക് റൈറ്റ്.
എനിക്ക് ആ വഴിയിലോട്ടൊന്ന് കയറിയാൽ മതി.
ആ.
ഇപ്പം വണ്ടി ഗേറ്റ് നേർക്കാന്ന് മാം പറഞ്ഞു, എങ്ങോട്ട് മാറ്റണം?
ആ. കുറച്ച് റൈറ്റിലോട്ട് തിരിക്കണം.
ആ മാറ്റി റൈറ്റിലേക്ക് ഒന്ന് തിരിക്ക്, ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ എങ്ങോട്ട് വരും?
റൈറ്റോട്ട് ലെഫ്റ്റിലോട്ട് തിരിക്കണം. ഗേറ്റിൻ്റെ അവിടോട്ട്.
ആ എനിക്ക് അതേൽ ഇടിക്കാതെ അകത്ത് കയറാനാ.
അകത്ത് കയറാനാണോ?
ആ മതി മതി മതി. എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്, ഗേറ്റ് ഒന്ന് മാറുമോ നോക്ക്.
ഉം.
മാറിയാ?
ഉം.
അതോ ഗേറ്റിന് നേർക്ക് തന്നെ പോവുക?
ഇല്ല, മാറി.
ഗേറ്റിൽ ഇടിക്കില്ല എന്ന് തോന്നുന്നൊരു ഗ്യാപ്പ് കിട്ടണം.
ആ.
ഗ്യാപ്പുണ്ടാ?
ഉണ്ട്.
ഇപ്പോഴല്ലേ ഗ്യാപ്പ് വന്നത്, കറക്റ്റല്ലേ?
ആ. ഉം.
മതി, ആ വീല് നേരെയാക്കി വെച്ചേക്ക്. കഴിഞ്ഞു.
ഉം.
ഇനി ഇവിടെ ഇടിക്കില്ല, ഇടിക്കാതെ ഗേറ്റിന് അവിടം വരെ പോകാൻ പറ്റുമല്ലോ, ഉറപ്പല്ലേ?
ഉം. ഉം.
ആ സൈഡും അതുപോലെ തന്നെയാണോ നോക്കിയേ.
അതെ.
ഗേറ്റിന് നേർക്കൊന്നും അല്ലല്ലോ നിൽക്കുന്നത്.
അല്ല.
അപ്പോൾ ദാ എവിടെ നോക്കണം? സ്ഥലം കുറവ് എവിടെയാ ഉള്ളത്? വീതി കുറവ് ഇവിടെയാണ്.
ആ.
ഈ മിററിൽ തന്നെ നോക്കണം, നേരെ ബാക്കും നോക്കണം.
ഉം. ഉം.
ഈ മിററും നേരെ ബാക്കും.
ഉം.
അപ്പം നോക്കി നോക്കി അകത്തോട്ട് കയറിക്കുക. ഇനി തിരിക്കുകയോ വളയ്ക്കുകയോ ചെയ്താൽ വണ്ടിയുടെ ദിശ മാറും വീണ്ടും.
ഉം. ഉം.
ഇപ്പം ഇടിക്കാത്ത രീതിയിൽ നമ്മളാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഇനി പതുക്കെ പതുക്കെ പുറകോട്ട് ചെന്നാൽ മതി. നേരെ ബാക്കിൽ ആൾ വരുന്നുണ്ടോ നോക്കണം, ഇവിടെ തട്ടുമോ നോക്കണം.
ഉം.
നിന്ന് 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 അകത്ത് കയറിയാൽ മതി.
ഒരു ഓട്ടോ ഇറങ്ങി വരുന്നു.
അപ്പം നിന്ന് കൊടുക്ക്.
അത് പുറകെ പുറകെ
കണ്ടാ, അതിനെ നേരെ ബാക്ക് നോക്കാൻ പറഞ്ഞ വീണ്ടും ഓട്.
ഉം. ഉം.
തട്ടില്ലെന്ന് ഉറപ്പല്ലേ?
ഉം.
കയറി കയറി ചെല്ലാത്തേക്ക്. അവിടെ നിർത്ത്, ഡ്രൈവ് ഇട്.
ആരും വണ്ടിയിൽ ഇരിപ്പില്ല. നീ തന്നെ,
ആ വണ്ടി ഇങ്ങോട്ട് കയറാനുള്ള.
നീയേ
ഉം.
പോട്ടെ, മുന്നോട്ട് പോട്ടെ, നേരെ പോയിക്കോ, നമുക്ക് അടുത്ത സ്ഥലത്ത് പോയി നോക്കാം.
നീ തന്നെ ഉള്ളു. വേറെ ആരും വണ്ടിയിൽ ഇല്ലെന്നുള്ള രീതി നീ വണ്ടി
ഉം.
പോട്ടെ.
ഓടിക്കണം കേട്ടോടി.